ലഹരിയെ നേരിടാൻ സ്വയം നീരാളിയാവുക എന്ന മുദ്രാവാക്യമുയർത്തി ലഹരിക്കെതിരെ നീരാളിച്ചുമരൊരുക്കിയാണ് ഇരിക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരിവിരുദ്ധ പ്രവർത്തനം വേറിട്ടതായത്. സമൂഹത്തിലെ വളർന്നുവരുന്ന ലഹരി ഉപയോഗം നിയന്ത്രിക്കുവാൻ പ്രചോദനമേകുന്ന ശില്പരൂപത്തിലാണ് ചുവര് തയ്യാറാക്കിയത്. എസ് പി സി, വിദ്യാരംഗ് കലാസാഹിത്യവേദി, ജെ ആർ സി, ലഹരിവിരുദ്ധ ക്ലബ്ബ് എന്നിവയുടെ നേതൃത്വത്തിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. ലഹരിവിരുദ്ധ സന്ദേശമുയർത്തി സ്കൂൾ സംരക്ഷണ കവചം തീർക്കൽ തുടങ്ങിയ വിവിധ പരിപാടികൾ ഹെഡ്മാസ്റ്റർ പി പി അഷറഫ് ഉദ്ഘാടനം ചെയ്തു. വിദ്യാരംഗം ഉപജില്ലാ കോർഡിനേറ്റർ കെ പി സുനിൽകുമാർ അധ്യക്ഷനായി. Senior assistant A C Rubina, community police officer V V Sunesh, J R C ഉപജില്ലാ coordinator T Valsalan, R K Harindranath, M Rameshan, Sibi Peter, P P Risna എന്നിവർ സംസാരിച്ചു.
ഇനിയുള്ള ദിവസങ്ങൾ ഈ കേരളത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന ലഹരി എന്ന മഹാവിപത്തിനെതിരെ നാം എല്ലാവരും കൈകോർത്ത് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ലഹരി എന്ന് പറയുന്നത്, ആ, ഇവിടെ പറയുന്ന ലഹരി നമുക്ക് ദോഷം ചെയ്യുന്ന ലഹരിയെക്കുറിച്ചാണ്. അല്ലാതെ ഒരുപാട് ലഹരികളുണ്ട്, നല്ല നല്ല ലഹരികൾ. വായന ഒരു ലഹരിയാണ്, കളികൾ ലഹരിയാണ്, പഠനമൊരു ലഹരിയാണ്. ഇങ്ങനെയുള്ള ലഹരികളാണ് നാം ജീവിതത്തിലേക്ക് ചേർത്ത് പിടിക്കേണ്ടത്.
കാരണം പലതാവാം, പക്ഷേ പരിഹാരം ആയുർവേദത്തിലുണ്ട്. പരമ്പരാഗത ആയുർവേദ ജ്ഞാനവും ആധുനികതയും ഒത്തുചേർന്ന ട്രഡീഷണൽ ആയുർവേദ ഹോസ്പിറ്റൽ, ജീവനം ആയുർ Ortho Clinic and Medical Lab. പരിചയസമ്പന്നരായ ഡോക്ടർമാരും തെറാപ്പിസ്റ്റുകളും. നടുവേദന, മുട്ടുവേദന, ഷോൾഡർ പെയിൻ എന്നിവയ്ക്ക് ബോൺ സെറ്റിംഗ് സ്പെഷ്യലിസ്റ്റിന്റെ സേവനത്തിലൂടെ ശാശ്വത പരിഹാരം. വാതരോഗങ്ങൾ, ആർത്തവ പ്രശ്നങ്ങൾ, സന്ധിവേദന, വെരിക്കോസ് വെയിൻ, പക്ഷാഘാതം, സ്ട്രോക്ക് തുടങ്ങിയ മനുഷ്യർ നേരിടുന്ന എല്ലാത്തരം ആരോഗ്യ പ്രശ്നങ്ങൾക്കും ആയുർവേദ വിധി പ്രകാരമുള്ള നൂതന ചികിത്സ. നിങ്ങളുടെ ശരിയായ ആരോഗ്യത്തിലേക്കുള്ള പാത ഇവിടെ ആരംഭിക്കുന്നു. ജീവനം ആയുർ Ortho Clinic and Medical Lab, opposite Christian Church, Irikkur Road, Thanthode, Iritty. Eight triple one eight four double two double five, seven double five double nine five eight two double five.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.